ദേശീയ തലത്തിൽ കോൺഗ്രസ് വീണ്ടും തകരുന്ന വാർത്തകൾ പുറത്തുവരികയാണ്. മധ്യപ്രദേശിൽ സമുന്നത നേതാക്കൾ പാർട്ടി നേതൃത്വത്തിനും പാർട്ടിയുടെ നയത്തിനുമെതിരെ രംഗത്ത് പരസ്യമായി വന്നിരിക്കുന്നു. മധ്യപ്രദേശിൽ മുൻ മുഖ്യമന്ത്രി കമൽനാഥും അനുയായിമാരും ബി ജെ പിയിലേക്കെന്നുള്ള സൂചനകൾ പുറത്തുവരികയാണ്. കമൽനാഥിന്റെ മകൻ നകുൽനാഥ് സോഷ്യൽ മീഡിയയിൽ തന്റെ ബയോയിൽ നിന്ന് കോൺഗ്രസിനെ ഒഴിവാക്കി. മധ്യപ്രദേശിൽ നകുൽനാഥും പിതാവ് കമൽനാഥും ബി ജെ പിയിലേക്ക് കൂറുമാറുമെന്ന അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുകയാണ് നകുൽനാഥിന്റെ ഈ നീക്കം. മുമ്പ് മഹാരാഷ്ട്രയിൽ മുൻ മുഖ്യമന്ത്രി കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ വന്നിരുന്നു. ബീഹാറിൽ പാർട്ടി നെടുകെ പിളരുകയാണ് ചെയ്തത്. ഇപ്പോൾ മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രി തന്നെ ബി ജെ പിയിലേക്ക് അടുക്കുകയാണ്. കോൺഗ്രസ് തകർന്ന കപ്പലായി ഇപ്പോൾ നടുക്കടലിൽ കിടക്കുന്ന അവസ്ഥയാണ് ഹിന്ദു സംസ്ഥാനങ്ങളിൽ തന്നെ. ആര് രക്ഷിക്കും പാർട്ടിയെ, ആര് നയിക്കും? എൺപത് കഴിഞ്ഞ കോൺഗ്രസ് പ്രസിഡന്റിന് കഴിയുന്നില്ല. സോണിയാഗാന്ധി ആകട്ടെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് തന്റെ ഇറ്റാലിയൻ ബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ നീക്കം നടക്കുന്നു എന്നറിയുന്നു. രാഹുൽ ഗാന്ധി ആകട്ടെ പാർട്ടി നേരിടുന്ന വിഷയങ്ങൾ പരിഹരിക്കാതെ ടൂർ മോഡൽ യാത്രകൾ നടത്തുന്നു. ഇങ്ങനെ യാത്ര നടത്തിയാൽ പാർട്ടിയെ നയിക്കാൻ ആളുണ്ടാവില്ല എന്ന വിമർശനവും ഉയരുകയാണ്. പാർട്ടിയുടെ തീരുമാനങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ അസ്വസ്ഥരാണെന്ന് മധ്യപ്രദേശ് ബി ജെ പി അധ്യക്ഷൻ വി ഡി ശർമ്മ പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളെല്ലാം വലിയൊരു പ്രതിസന്ധിയിലാണ്, അരക്ഷിതാവസ്ഥയിലാണ്. പാർട്ടി നേതൃത്വവുമായി നേതാക്കൾ അകന്നു പോകുന്നുവെന്നും വി ഡി ശർമ്മ വ്യക്തമാക്കി. ബീഹാറിനും മഹാരാഷ്ട്രയ്ക്കും പിന്നാലെ മധ്യപ്രദേശിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണിത്. പാർട്ടിയുടെ നെടുംതൂണുകളാണ് ഈ മൂന്ന് ഹിന്ദു സംസ്ഥാനത്തെ കോൺഗ്രസിനെയും കടലിലെന്ന പോലെ മുക്കുന്നത്. ഈ ആഴ്ച ആദ്യം തന്നെ നിരവധി നേതാക്കൾ മധ്യപ്രദേശിലെ പാർട്ടി വിട്ടു. മുൻ എം എൽ എ ദിനേശ് അഹിർവാറും വിദിശയിൽ നിന്നുള്ള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രാകേഷ് കടാരയും ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ബി ജെ പിയിൽ ചേർന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനുള്ള ക്ഷണം നിരസിച്ചതിൽ അസ്വസ്ഥരായ മറ്റ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കായി പാർട്ടിയുടെ വാതിലുകൾ തുറന്നിട്ടുണ്ടെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വി ഡി ശർമ്മ ഇന്നലെ വ്യക്തമാക്കിയത്. കമൽനാഥ് ബി ജെ പിയിൽ ചേരുമെന്ന ഊഹാപോഹങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ബി ജെ പിയുടെ പ്രതികരണം ഇങ്ങനെയാണ്: ഞങ്ങൾ ഞങ്ങളുടെ വാതിലുകൾ തുറന്നിരിക്കുന്നു. കാരണം കോൺഗ്രസ് ശ്രീരാമനെ ബഹിഷ്കരിക്കുന്നു. ഇന്ത്യയിൽ രാമനുണ്ടെന്ന് കരുതുന്ന ആളുകൾ കോൺഗ്രസിലുണ്ട്. കോൺഗ്രസ് അദ്ദേഹത്തെ അപമാനിക്കുമ്പോൾ ഇതിൽ വേദനിക്കുന്നവരും അസ്വസ്ഥരായവരുമുണ്ട്. അവർക്ക് അവസരം ലഭിക്കണം. നിങ്ങൾ ആരുടെ പേരുകൾ എടുക്കുന്നുവോ അവരുടെ ഹൃദയത്തിൽ വേദനയുണ്ടെങ്കിൽ അവരെയും സ്വാഗതം ചെയ്യുന്നു. വെള്ളിയാഴ്ച ഭോപ്പാലിൽ ഒരു പത്രസമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ഇങ്ങനെ വ്യക്തമാക്കിയത്. ഇതിനിടെ ഈ മാസം ആദ്യം തന്നെ മധ്യപ്രദേശിൽ നിന്നുള്ള ഏക ലോക്സഭാ കോൺഗ്രസ് എം പി നകുൽനാഥ് ചിന്ദ്വാര ലോക്സഭാ സീറ്റിൽ നിന്നുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി സ്വയം പ്രഖ്യാപിച്ചു. പാർട്ടി ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല. ഇത്തവണയും ഞാൻ നിങ്ങളുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരിക്കുമെന്നാണ് മധ്യപ്രദേശിൽ നിന്നുള്ള ഏക ലോക്സഭാ കോൺഗ്രസ് എം പി നകുൽനാഥ് പറയുന്നത്. ഒരു എം പി മാത്രമാണ് ഇവിടെ കോൺഗ്രസിനായിട്ടുള്ളത്. തുടർച്ചയായി ഒൻപത് തവണ സീറ്റ് വഹിച്ച കമൽനാഥിന്റെ കോട്ടയാണ് ചിന്ദ്വാര. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ മറ്റ് ഇരുപത്തെട്ട് സീറ്റുകളിൽ ബി ജെ പി വിജയിച്ചിട്ടും ചിന്ദ്വാരയിൽ നിന്ന് വിജയിക്കാൻ നകുൽനാഥിന് കഴിഞ്ഞു.
കോൺഗ്രസിൽ നിന്നും വമ്പൻ സ്രാവുകൾ ഇലക്ഷന് മുമ്പ് ബി ജെ പിയിലേക്ക് ഒഴുകുകയാണ്. അധികാരത്തിൽ വരാൻ പോകുന്ന ബി ജെ പിയിൽ കയറിക്കൂടി ഇനി അടുത്ത അഞ്ചു വർഷങ്ങൾ സുരക്ഷിതമാക്കുക എന്നതാണ് കോൺഗ്രസ് ലക്ഷ്യം. കേരളത്തിൽ ചില കോൺഗ്രസ് നേതാക്കളുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുവെങ്കിലും ഇലക്ഷന് മുമ്പ് തീരുമാനമുണ്ടാകുമെന്നും അറിയുന്നു. News desk Karma News.